നിങ്ങൾ നാളെ ഓഫീസിൽ വന്നോ? ഒരു കാരണവശാലും എംഎൽഎയെ കടത്തിവിടരുത്, അനുവാദം തന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത് നിങ്ങൾ ആ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ വരുന്ന ഒരു ഘട്ടത്തിൽ ഈ കളവിന് കൂട്ടു നിൽക്കുകയാണ് മലപ്പുറം എസ്പി. കളവ് നടന്നു എന്നത് ക്രൈംബ്രാഞ്ച് കോടതിയുടെ നേതൃത്വത്തിൽ, നിരീക്ഷണത്തിൽ ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാണ് എൻ്റെ ആവശ്യം. കാരണം ഒരു എംഎൽഎ നേരിട്ട് വന്നിട്ട് ആ മരത്തിൻ്റെ കുറ്റി പോലും കാണാൻ അനുവദിക്കാത്ത ഈ പോലീസ് നിലപാട്, ഇനി അത് ആരന്വേഷിക്കണമെങ്കിലും അത് കോടതിയുടെ ഒരു നിരീക്ഷണത്തിലായിരിക്കണം എന്ന ആവശ്യമാണ് ഈ വിഷയത്തിൽ ഞാൻ ഉന്നയിക്കുന്നത്. അത് തന്നെയാണ് ഈ ബോർഡിൽ വളരെ കൃത്യമായി നിൽക്കുന്നത്. അപ്പോൾ അതിൽ ആ പരാതിയിൽ ഞാനിന്ന് ആ പരാതിയുടെ കോപ്പികൾ നിങ്ങൾക്ക് 2 മണിക്ക് ശേഷം പത്രസമ്മേളനം നടത്തുന്നുണ്ട്. ആ പരാതിയിലുണ്ടായ കാര്യങ്ങൾ, ഈ പറയുന്ന എന്താ പറയുക, സോഷ്യൽ ഫോറസ്ട്രിയുടെ അവർ കൊടുത്തിട്ടുള്ള എസ്റ്റിമേറ്റ്, ജില്ലാ ട്രീ കമ്മിറ്റിയുടെ നിർദ്ദേശം, അതിനുശേഷം 56,000 രൂപയാണ് സോഷ്യൽ ഫോറസ്ട്രി ഈ മരത്തിന് വില നിശ്ചയിച്ച് കൊടുത്തത്. അതിൽ 49,000 രൂപയോളം ഈ ഒരു തേക്ക് മരത്തിനും ബാക്കി വരുന്ന 7,000 രൂപ ഈ ചെറിയ കമ്പുകൾ, ശിഖരങ്ങൾ കണ്ടിച്ചാൽ കിട്ടുന്ന വിറകിനും വേണ്ടിയിട്ടാണുള്ളത്. ആ 49,000, ഈ 56,000-ത്തിൽ 49,000 രൂപ വില നിശ്ചയിച്ച് സോഷ്യൽ ഫോറസ്ട്രി കൊടുത്ത തേക്ക് മരം അത് ലേലത്തിൽ വെച്ചു. ലേലത്തിന് സ്വാഭാവികമായി ഒരു മരം ലേലത്തിന് വെച്ചാൽ ലേലത്തിൽ പങ്കുകൊള്ളുന്ന ആളുകൾ ആ മരം വന്ന് പരിശോധിക്കും, സ്വാഭാവികമാണ്. അപ്പോൾ ആ ലേലത്തിൽ പങ്കെടുക്കാൻ വന്ന ആളുകൾ മരം വന്ന് പരിശോധിക്കുമ്പോൾ തേക്കിൻ്റെ അടിക്കഷ്ണം, ഏതൊരു മരത്തിൻ്റെയും പ്രത്യേകിച്ച് തേക്ക് പോലുള്ള മരത്തിൻ്റെ ഏറ്റവും പ്രബലമായ കാതലുള്ള അതിൻ്റെ കുറ്റി, മരക്കഷ്ണം, ഏറ്റവും അടിയിലെ ആ കഷ്ണം കാണാനില്ല. തേക്കിൻ്റെ 50, 60, 70% അതിലാണ് ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അവർ ഒഴിഞ്ഞു പോയി. ഒരാളും ഇതെടുക്കാൻ തയ്യാറായില്ല. ആരും ലേലത്തിനില്ലാതെ പിരിഞ്ഞു പോയി. അങ്ങനെ അതങ്ങനെ നിന്നു. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇവർ ഈ അന്നത്തെ എസ്പി സുജിത് ദാസ് ഈ മരം ലേലം നടത്തിയെന്നാണ് പറയുന്നത്. അത് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കണം, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ 20,000 രൂപക്ക് 57,000 ചില്ലാനം രൂപ സോഷ്യൽ ഫോറസ്ട്രി വിലയിട്ട് കൊടുത്ത മരങ്ങൾക്ക് ആ മുറിച്ചിട്ട് ഈ പറഞ്ഞതുപോലെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വിൽക്കുന്നത് 20,000 രൂപക്കാണ്. അതിന് അത്ര അപ്സെറ്റ് പ്രൈസിൽ ഇത് വിൽക്കണമെങ്കിൽ ഈ സോഷ്യൽ ഫോറസ്ട്രി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയിട്ട് വീണ്ടും റീ എസ്റ്റിമേറ്റ് ചെയ്തിട്ട് അവരോട് ഇതിൻ്റെ അണ്ടർ വാല്യൂ ഉണ്ടെങ്കിൽ അത് കണക്കാക്കിയിട്ട് എസ്റ്റിമേറ്റ് വാങ്ങിക്കേണ്ടതുണ്ട്. ആ നടപടി ഇവർ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കളവ് പോയ മരം ആ കാര്യം പുറത്തു വരാതിരിക്കാൻ ഇതിനെ മൂടി വെച്ചു. അതോടൊപ്പം അവർ ചെയ്ത മറ്റൊരു ഹമ്പക്ക് നിങ്ങൾക്കത് പരിശോധിച്ചാൽ കാണാൻ കഴിയും. സോഷ്യൽ ഫോറസ്ട്രി ആദ്യം എസ്റ്റിമേറ്റ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഈ പറയുന്ന മഹാഗണി മരങ്ങളില്ല, അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. അപ്പം ഈ തേക്ക് മുറിക്കുന്ന സമയത്ത് ഇവിടെ ഇതിൻ്റെ അകത്തുണ്ട് എന്നാണ് പറയുന്നത്. എനിക്കന്നെ അറിയില്ല, അത് നോക്കാനാണ് ഞാൻ പോയത്. നമുക്കറിയാം, ചില മരങ്ങൾ ഒരു സ്റ്റെമ്പിൽ നിന്ന് രണ്ടായി വളരും, വി ഷേപ്പിൽ രണ്ടും ഒരേപോലെ മരമായി വളരും. അങ്ങനെ വി ഷേപ്പിൽ മരമായി വളർന്ന ഒരു മഹാഗണി ഈ ക്യാമ്പ് ഹൗസിനകത്തുണ്ടെന്നാണ് പറയുന്നത്. ഈ തേക്ക് മുറിക്കുന്ന സമയത്ത് ഈ സ്റ്റെമ്പിൽ ഒരു സ്റ്റെമ്പ് മുറിച്ചു എന്ന് പറഞ്ഞാൽ ഒരു മരത്തിൻ്റെ ക്വാണ്ടിറ്റി മരമുണ്ടാകും അതിൽ. അതാണ് ശിഖരമെന്ന് പറയുന്നത്. എന്നിട്ട് ആ മഹാഗണി മരം ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയി സുജിത്ത് IPS ഇവിടെ തിരൂരിൽ മില്ലിൽ കൊടുത്ത് ഈർച്ച നടത്തി ഫർണിച്ചർ ഉണ്ടാക്കി നാട്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് ആ പരാതി പറയുന്നത്. അതോടൊപ്പം കിട്ടിയ വിവരം, ഈ പറയുന്ന തേക്ക് മരം, അതിൻ്റെ അടിയായിട്ടുള്ള തേക്ക്, അത് ഇവിടുന്ന് നല്ല പണി കഴിപ്പിച്ച് നല്ല എന്താ പറയുക ഡൈനിങ് ടേബിളാക്കി ഈ പറയുന്ന ADGP MR Ajith Kumar കൊണ്ടുപോയി എന്നാണ് അറിയുന്നത്. ഒരു നടപടി സ്വീകരിക്കാൻ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ മലപ്പുറത്തെ ഈ പറയുന്ന SP, ഇന്നത്തെ SP ആ കളവിന് കൂട്ടു നിൽക്കുക ചെയ്തത്. 28 ദിവസമായി ശ്രീജിത്ത് പരാതി കൊടുത്തിട്ട്, ഞാനതിനെക്കുറിച്ച് പരാതി കൊടുത്തിട്ട് ഇന്നേക്ക് 7-8 ദിവസമായി. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്താണിത്. ഇതേതെങ്കിലും കാട്ടിലോ മലയിലോ ആണെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാം. ഈ പരാതിയിൽ പറയുന്നതിൽ വസ്തുതയുണ്ടോ എന്ന് രാവിലെ വാതിൽ തുറന്നു നോക്കിയാൽ മലപ്പുറം SP കാണുന്ന അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്ത് ഇങ്ങനൊരു കളവ് നടന്നിട്ട് ഒരന്വേഷണം വേണ്ട, അവിടെ ഇരുന്ന് മണിക്കൂറുകൾ കൊണ്ട് അന്വേഷിക്കാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം അത് ചെയ്യാത്തത്? അപ്പൊ ഇദ്ദേഹത്തിനതിൽ പങ്കുണ്ട്. ഈ കളവിന് കൂട്ടുനിന്നവനാണ് മലപ്പുറം SP. അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ ക്രൈംബ്രാഞ്ച് കോടതിയുടെ നിരീക്ഷണത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥനെ വെച്ചിട്ട് ഇത് അന്വേഷിക്കണം. ഇത് തന്നെയാണ് പ്രധാന വിഷയം. കൃത്യമായ തെളിവുകൾ എൻ്റെ അടുത്തുണ്ട്, കൃത്യമായ വോയിസ് കോളുകളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞാൻ വിശദീകരിക്കുന്നുണ്ട് പത്രസമ്മേളനത്തിൽ. അതായത് കേരള പോലീസിന്റെ അതീവ രഹസ്യമായ വയർലെസ് സന്ദേശം, അത് പോലീസിന്റെ മാത്രമുള്ള കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമാണ്, അത് പബ്ലിക്കിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം അല്ല. ആ സിസ്റ്റത്തിലെ രണ്ട് ചോർത്തിയെടുത്ത് അദ്ദേഹത്തിന്റെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഓൺലൈൻ ചാനൽ വഴി 3.5 കോടി മലയാളികളെ കേൾപ്പിച്ചു അദ്ദേഹം. ആ ന്യൂസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇതിൻ്റെ വിശദമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഏകദേശം 1.5 വർഷം മുമ്പാണ്, 1.25 വർഷമായി ആ പരാതി കൊടുത്തത്. മറ്റ് പരാതികൾ വേറെ കിടക്കുന്നുണ്ട്. പക്ഷേ രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരു പ്രതി, ആ പ്രതിക്കെതിരെ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തപ്പോൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള എന്താ പറയുക പോലീസ് സീക്രട്ട് ആക്ട് എല്ലാം ഇട്ടുകൊണ്ട് അദ്ദേഹം താൽക്കാലികമായി തടിയൂരാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നടത്തി. അപ്പോൾ സ്വാഭാവികമായും DGP Ajith കുമാറിന്, ADGP Ajith കുമാറിന് ഞാൻ വീണ്ടും കത്ത് കൊടുത്തു. കാരണം കേരളത്തിലെ നിങ്ങൾ ശരിക്കും പത്രക്കാർ ശരിക്കും ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ടെക്നിക്കൽ കാര്യം നിങ്ങൾ പ്ലീസ് നിങ്ങളത് മനസ്സിലാക്കണം.
കാരണം കേരളത്തിലെ വയർലെസ് സിസ്റ്റം ഇന്ത്യയിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും നല്ല മികവാർന്നിട്ടുള്ള വയർലെസ് സിസ്റ്റമാണ്. എന്താണ് കാരണം? കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുമായി ഇന്റഗ്രേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ പോലീസിന്റെ, കേരള പോലീസിന്റെ ഈ പറയുന്ന ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്.